നമസ്കാരം. Gurupaadaയുടെ എക്സ്പീരിയൻസ് ഷെയറിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായി മോഹൻജിയെ കണ്ടപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ആദ്യമായിട്ട് മോഹൻജിയെ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ്. ആത്മീയ കാര്യങ്ങളെ വിശ്വസിച്ചിരുന്ന ഞാൻ ഗുരു എന്ന് കരുതുന്ന ആൾ ശരിയായ ഗുരുവാണോ എന്ന് പരീക്ഷിക്കാൻ കൂടി ഉദ്ദേശിച്ചാണ് അന്ന് പോയത്. മോഹൻജി മെഡിറ്റേഷൻസ് നൽകിയ മനഃശാന്തിയും ശക്തപാദ അനുഭവവും വിശ്വാസയോഗ്യമായെങ്കിലും അതിനെ ഒന്നുകൂടി ഉറപ്പിക്കണമെന്ന് കരുതി. നമ്മുടെ ശരീരത്തിൽ ഏഴ് സൂക്ഷ്മമായ എനർജി സെൻറ്റേഴ്സ് അഥവാ ചക്രങ്ങളുണ്ട്. അതിൽ ഒന്നിലെ പ്രകാശം എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ മോഹൻജി ശരിയായ ഗുരു ആണെങ്കിൽ ശക്തിപത തരുമ്പോൾ ആ പ്രകാശത്തിന് തീർച്ചയായും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ മോഹൻജിയെ കാണാനായി പോയത്. ഷൊർണൂരിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവിടെ എത്തിയപ്പോൾ മുതൽ എൻ്റെ ഇരു കണ്ണുകളും ചിമ്മി ചിമ്മി തുറക്കുന്ന ഒരനുഭവം ഉണ്ടായി. നെറ്റിയുടെ മധ്യഭാഗത്തൊരു വൈബ്രേഷൻ പോലെ. അതെന്താണെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പിന്നീടും എനിക്ക് ആ അനുഭവം ഒന്ന് രണ്ട് തവണ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മോഹൻജി വന്നു. ഓരോരുത്തരെയും നോക്കി തൊഴുതുകൊണ്ടുള്ള വരവ് നമുക്കൊരിക്കലും മറക്കാനാവില്ല. പിന്നെ സത്സംഗ പ്രഭാഷണം തുടങ്ങി. ഞാൻ മോഹൻജിക്ക് ചുറ്റും ഒരു സ്വർണ്ണ പ്രഭാവലയം ഓറ കണ്ടു. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. ചുറ്റുമുള്ള വസ്തുക്കളിലും ഞാനത് കണ്ടു. അതിനു മുമ്പ് അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ണടച്ച് തുറന്നൊക്കെ നോക്കി, ഇത് സത്യം തന്നെയാണോ എന്ന്. സത്യമാണ്. അതിൽ ശ്രദ്ധിച്ചത് കാരണം എനിക്ക് മോഹൻജി പറയുന്നത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഓറ ശ്രദ്ധിക്കാതെ പറയുന്നത് ശ്രദ്ധിക്കാൻ തീരുമാനിച്ച് ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ കാണാതെയായി. ഓറ കാണണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതന്ന് ഗുരു സാധിച്ചു തന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസത്തെ ദൃഢപ്പെടുത്താനും ഈ അനുഭവം സഹായിച്ചു. പ്രഭാഷണമൊക്കെ കഴിഞ്ഞു. ശക്തിപതിൻ്റെ സമയമായി. എൻ്റെ പരീക്ഷണത്തിൻ്റെ സമയമായി. മോഹൻജി ശക്തിപത തന്നപ്പോൾ ആ ചക്രത്തിലാണ് ഞാൻ ശ്രദ്ധിച്ചത്. അവിടെ പ്രകാശം ഒരു കമ്പിത്തിരിയിലെ പ്രകാശം പോലെ ചിന്നിച്ചിതറി. അതോടെ എൻ്റെ വിശ്വാസം ഉറപ്പിക്കപ്പെട്ടു. യഥാർത്ഥ ഗുരു തന്നെ എന്ന് ബോധ്യപ്പെട്ടു എനിക്ക്. അതുകൂടാതെ എൻ്റെ മനസ്സ് വായിക്കാൻ കഴിയുന്ന ഒരു ഗുരുവാണെന്നും ബോധ്യപ്പെട്ടു. കാരണം രണ്ട് കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതിൻ്റെ അടുത്ത നിമിഷം തന്നെ അവിടെ സംഭവിച്ചു. ഒന്ന്, മോഹൻജിയെ കാണാൻ പോകാൻ എന്നെ അനുവദിച്ച എൻ്റെ ഹസ്ബൻഡിന് ആ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടി മോഹൻജിയോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന ചിന്തയിൽ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ അതിനുള്ള സാഹചര്യം അവിടെ ഒരുങ്ങി. ആൾക്കാർ മൊബൈലിൽ ഫോട്ടോ കാണിച്ച് ആർക്കൊക്കെയോ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ഞാനും ഉടനെ പോയി അനുഗ്രഹം വാങ്ങി. അത് കഴിഞ്ഞിട്ട് മോഹൻജിയോടൊപ്പം ഫോട്ടോ എടുക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അടുത്ത സെക്കൻഡിൽ തന്നെ അതും അവിടെ തുടങ്ങി. ഇത് രണ്ടും എന്നെ അത്ഭുതപ്പെടുത്തി ശരിക്കും. ഹസ്ബൻഡിന് വേണ്ടി അനുഗ്രഹം വാങ്ങിച്ച ഉടനെ ഞാൻ മോഹൻജിയോട് മെഡിറ്റേഷനെ പറ്റി സംശയം ചോദിച്ചിരുന്നു. അത് പറഞ്ഞു തന്നു. മോ മോഹൻജി എന്നോട് മിറക്കിൾ മെഡിറ്റേഷൻ, അതായത് സായിബാബയുടെ അത്ഭുത ധ്യാനം, അത് ചെയ്യാൻ പറഞ്ഞായിരുന്നു വ്യാഴാഴ്ച ദിവസങ്ങളിൽ. മോഹൻജിയോടൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യവും കിട്ടി. അങ്ങനെ ആകെ സന്തോഷവും സ്നേഹവും നിറഞ്ഞൊരു സത്സംഗമായിരുന്നു അത്. ശരിക്കും ഒരു കുടുംബം പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടത്. എല്ലാവരുടെയും മുഖത്ത് സ്നേഹം കാണാൻ കഴിഞ്ഞു. ഞാൻ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ വിചാരിച്ചതിൽ നിന്ന് നേരെ വിപരീതമായ സ്വർഗീയമായ ഒരു അനുഭവമായിരുന്നു അന്ന് അവിടെ ഉണ്ടായത്. നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ പറയുന്നത് മാത്രം കേട്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കാതെ സ്വയം പരീക്ഷിച്ചറിഞ്ഞ് വിശ്വാസം ഉറപ്പിച്ച് വേണം ഗുരുവിനെ സ്വീകരിക്കാൻ. അല്ലെങ്കിൽ ചെറിയൊരു തെറ്റിദ്ധാരണയോ മറ്റോ കൊണ്ട് ഗുരുവിനെ ഉപേക്ഷിച്ച് മറ്റൊരു ഗുരുവിനെ തേടി പോകാനിടയായാൽ നമ്മൾ അത്രയും കാലം ചെയ്ത സാധന വൃഥാവിലാവുകയും അത്രയും ലൈഫ് നമുക്ക് അത്രയും കാലം നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ പറയുന്നവരുടെ മനസ്സിൽ വിശ്വാസം ഉറയ്ക്കുകയും കേൾക്കുന്നവരുടെ ഉപബോധം അതുപോലുള്ള അനുഭവങ്ങളെ അവർക്ക് ഭാവിയിൽ പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇതാണ് അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിൻ്റെ പ്രാധാന്യം എന്നാണ് മോഹൻജി പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് മോഹൻജി.